തറയിലാണ് ഇവിടെ തന്നെ പാചകം ചെയ്ത് ഇവിടെ വരുന്ന.
സുഹൃത്തുക്കളെ, നിസാമാണ് യാത്രാവണ്ടിയിൽ നിന്നും. palakkad ജില്ലയിലെ kollengode chinganchiraയിലുള്ള karuppuswamy ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഒരു കുളമൊക്കെ കാണാം. അതിൻ്റെ സൈഡിലായിട്ട് ആളുകൾ ഈ കോഴിയൊക്കെ റെഡിയാക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. ഇവിടെ സർക്കാരിൻ്റെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. മദ്യം, പുകയില, പ്ലാസ്റ്റിക് എന്നിവ ഇവിടെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നുവെന്നാണ്. നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ വലിയ ആൽമരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രകൃതി തന്നെ ആരാധനമൂർത്തിയായി നിലകൊള്ളുന്ന ഒരു ആത്മീയ ഭൂമികയാണ് ഈ chinganchira. വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ആൽമരങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള ആൽമരങ്ങളാണ് ഇതെന്നാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് വാസ്തു ശില്പ രീതിയിലുള്ള നിർമ്മിതികളൊന്നും ഇവിടെ ഇല്ല. ഈ ആൽമര ചുവട്ടിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. chinganchira karuppuswamy പ്രകൃതി ക്ഷേത്രമെന്നാണ് ആ ബോർഡ്. വലിയ ആൽമരങ്ങൾ നമുക്ക് കാണാം. അവയിലെല്ലാം ഈ ആലിൻ്റെ വേരുകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു. ധാരാളം ഭക്തജനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഓരോ പൂജാ കർമ്മങ്ങളിലാണ്. വേട്ടക്കാരൻ്റെ രൂപത്തിലുള്ള ശിവൻ്റെയും പാർവതിയുടെയും പ്രതിഷ്ഠയാണുള്ളത് ഇവിടെ. കറുപ്പുസ്വാമിയും വേലമ്മയും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ക്ഷേത്രത്തിന് karuppuswamy പ്രകൃതി ക്ഷേത്രം എന്ന പേര് ലഭിച്ചിട്ടുള്ളത്.
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇപ്പൊ ഉണ്ട്. ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ്.
എങ്ങനുണ്ട്?
കൊള്ളാം, അടിപൊളിയാണ്.
നമ്മുടെ മായൻ ഇവിടെ ഇപ്പൊ ഉണ്ട്. നമ്മുടെ യാത്രാവണ്ടിയുടെ ഉറ്റ ചങ്ങാതി.
ഞാൻ വന്നിട്ടുണ്ട്, ആദ്യമായിട്ടല്ല, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത് പല പ്രത്യേകതകളുണ്ട്. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിങ് ചെയ്ത ഒരു ആദ്യമായിട്ട് അത് കേട്ടറിഞ്ഞാണ് ഇന്ത്യൻ സിനിമയുടെ ഷൂട്ടിംഗ് ഈ ആലിൽ കൂടി മോഹൻലാൽ ഇങ്ങനെ പറന്നു പോകുന്നത് വളരെ എടുത്താണ്. അങ്ങനെ അവിടെ ആദ്യം വന്നത്. പിന്നെ ഇവിടെ വന്ന പിന്നെ ഈ കുഞ്ഞിരാമായണം ഇതുപോലൊക്കെയുള്ള സിനിമകളൊക്കെ എടുക്കും. എന്തായാലും കാണാൻ നല്ല സ്ഥലമാണ്, നല്ല തണുപ്പും.
പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്.
അപ്പൊ നമ്മുടെ അനീസ് സാറ് ഇവിടെ നിൽപ്പുണ്ട്. എങ്ങനെയുണ്ട് സാറേ?
കൊള്ളാം, ഇത് നല്ല ഒരു വൈബുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവിടെ വരണം. വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി, അതേപോലെ തന്നെ സൗന്ദര്യവും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത് പ്രകൃതി ക്ഷേത്രമാണ്. ഇവിടെ വേറെ അടച്ചുകെട്ടോ അമ്പലങ്ങളോ ഒന്നുമായിട്ട് കാണുന്നില്ല. ഇവിടെ ആൽമരമാണ് മെയിനായിട്ടുള്ള സംഭവം. ആൽത്തറയും അതിലുള്ള പ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളൊക്കെയാണ്.
വീട് പണി തടസ്സമില്ലാതെ നടക്കാൻ വീടിൻ്റെ രൂപവും കുട്ടികളില്ലാത്തവർ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി തൊട്ടിലിൻ്റെ രൂപവും ഇവിടെ ഈ ആൽമര ചുവട്ടിൽ തൂക്കിയിട്ട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കാഴ്ച ഞാൻ പിന്നാലെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വരുന്നവർ സ്വന്തമായിട്ട് പൂജ ചെയ്ത് അവരുടെ കഴിവിനനുസരിച്ച് കോഴിയെയോ ആടിനെയോ ഒക്കെ ബലി കൊടുത്ത് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് തന്നെ അടുപ്പ് കൂട്ടി ചോറും കറിയും വെച്ച് കറുപ്പുസ്വാമിക്ക് നേദിച്ച് തൊഴുത് അനുഗ്രഹം വാങ്ങുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ വിശ്വാസം. ആടിനെയൊക്കെ റെഡിയാക്കുന്നത് നമുക്കിവിടെ കാണാം. ഇത് ഇവിടെ തന്നെ വെച്ച് കറി വെച്ച് ചോറും വെച്ചാണ് നേദിച്ചതിന് ശേഷം ഇവിടെ വരുന്ന മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നത്. ഈ ഭാഗത്തൊക്കെ ഈ ചോറൊക്കെ വെക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ധാരാളം അടുപ്പുകൾ ഇങ്ങനെ ഈ പരിസരത്ത് തന്നെ ഇങ്ങനെ കൂട്ടി അതിൽ പാചകം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വരുന്നവർ രാവിലെ ഇവിടെ എത്തി ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായിരിക്കാം ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പം ധാരാളം ഐസ്ക്രീം വിൽക്കുന്ന വാഹനങ്ങൾ, മറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളിലും പോലീസിൻ്റെ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പ്രകൃതി ദത്തമായ ഒരു ക്ഷേത്രമാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം എന്ന് പറയുന്നത് ജനങ്ങൾ, ഭക്തരായിട്ടുള്ള ആൾക്കാർ ഇവിടെ മൃഗങ്ങളെ കൊണ്ടുവന്നിട്ട് ഒരു പ്രത്യേകമായ സ്ഥലത്ത് അവരെ ബലി നൽകുന്നു. എന്നിട്ട് ആ ബലി നൽകിയ മൃഗത്തിന് മൃഗം ഭക്ഷണമാക്കി മാറ്റിയിട്ട് ഇവിടെ തൊട്ടടുത്ത് മുത്തപ്പൻ എന്ന് പറയുന്ന ഒരു കോവിലുണ്ട്, അവിടെ കൊണ്ടുപോയി ഭക്ഷണമായിട്ട് ആൾക്കാർ കൊടുക്കുക എന്നുള്ളതാണ്. ഇതെല്ലാ ദിവസവും ഇത് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അപ്പൊ അതാണ് ഇവിടുത്തെ പ്രധാന.
അതാണ് പ്രത്യേകത.
വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഇവിടം. ധാരാളം മലയാളം, തമിഴ് സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് മോഹൻലാൽ അഭിനയിച്ച ഒടിയൻ, അതുപോലെ കളിയാട്ടം, കുഞ്ഞിരാമായണം തുടങ്ങി നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന കാണാം, ഏകലവ്യ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് ഈ ട്രസ്റ്റാണ്. അപ്പോൾ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലുള്ള തൊട്ടിലിൻ്റെയും വീടിൻ്റെയും മറ്റും രൂപങ്ങൾ ഇവിടെ കെട്ടി തൂക്കി ഇരിക്കുന്നത് നമുക്ക് കാണാം ഈ ആൽമരച്ചുവട്ടിലായിട്ട്. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള രൂപങ്ങൾ ഇവിടെ കെട്ടിത്തൂക്കുക ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകതയാണ്.
അപ്പോൾ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇത്രയുമാണ്. മറ്റൊരു സ്ഥലത്തെ കാഴ്ചയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ, ബൈ.
വീണ്ടും കാണും വരെ വണക്കം.
ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും അതുപോലെ മനോഹരമായ മലനിരകളുമൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണിത്. kollengode പ്രത്യേകതയാണിത്. അതുപോലെ ഇവിടെ വഴിയരികിൽ മാങ്ങാ കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിക്കുകയുണ്ടായി. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഞങ്ങളോടൊപ്പം കൂടുക. പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങൾക്കും ആസ്വദിക്കാം. ഓക്കേ, നമുക്ക് വീണ്ടും കാണാം.